Renu Sudhi ഹൗസിനുള്ളിൽ ഭൂരിഭാഗം സമയവും എനിക്ക് വയ്യേ, വീട്ടിൽ പോയാൽ മതിയേ എന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. രേണുവിന് ഗെയിം എന്താണെന്ന് അറിയില്ല എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്നാൽ ഇത് രേണുവിൻ്റെ ഗെയിമാണെന്ന് പറയുന്നവരുമുണ്ട്. കഴിഞ്ഞ ദിവസം നൂറയോട് സംസാരിക്കുമ്പോഴാണ് രേണു എനിക്ക് എത്ര ശ്രമിച്ചിട്ടും ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. രേണുവിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്ക് പറ്റുന്നില്ലടി, എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല, മാനസികമായി ഓക്കെ അല്ല, എൻ്റെ തല പോലും നേരെ നിൽക്കുന്നില്ല, എനിക്ക് വീട്ടിൽ പോകണം, വീട്ടുകാരോട് ഒന്ന് സംസാരിച്ചാൽ മതി, അവർ പറയുന്നത് ഞാൻ കേട്ടോളാം. നൂറ, ഞാൻ കള്ളം പറയുന്നതല്ല, എൻ്റെ മനസ്സ് ശരിയല്ല, വോട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നതെന്ന് തോന്നുന്നുണ്ടോ? എൻ്റെ മക്കളാണ് എനിക്ക് വലുത്, മാനസികമായി ബുദ്ധിമുട്ടാണ് നൂറ. Renu Sudhi ഇങ്ങനെയാണ് നൂറയോട് പറഞ്ഞത്. ഇതൊരു മൈൻഡ് ഗെയിം ആണെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് പറ്റുന്നില്ല ബിഗ് ബോസെ എന്നായിരുന്നു കൺഫെഷൻ റൂമിലിരുന്ന് രേണു പറഞ്ഞത്. പിന്നാലെ ബിഗ് ബോസ് രേണുവിനോട് പറഞ്ഞത്, മാനസികമായി രേണു സ്ട്രോങ് ആണല്ലോ, പിന്നെ എന്ത് പറ്റി? ജീവിതത്തിലും ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട വ്യക്തിയല്ലേ, പിന്നെ എന്താണ് നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ ഇത്രയും പ്രയാസം? നിങ്ങളെ ഉറ്റുനോക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, അവരോട് നീതി പുലർത്തണ്ടേ, മനസ്സിനെ ശക്തിപ്പെടുത്തൂവെന്ന് ബിഗ് ബോസും പറയുന്നുണ്ട്. കിച്ചു, റിതപ്പ അമ്മയ്ക്ക് നിങ്ങളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നും ബിഗ് ബോസിനോട് സംസാരിച്ചപ്പോൾ മൈൻഡ് അല്പം സ്ട്രോങ് ആയി എന്നും എത്രത്തോളം പ്രേക്ഷകർ എന്നെ ഇവിടെ നിർത്തുന്നു അത്രയും നാൾ ഞാൻ ഇവിടെ നിൽക്കുമെന്നും രേണു പറയുന്നുണ്ട്. എന്തായാലും വീട്ടിലോട്ട് പോകാനിരിക്കുന്ന രേണുവിനെ ലാലേട്ടൻ വന്ന് പുറത്തിറക്കണമെന്നാണ് കമൻറ്റുകൾ വരുന്നത്. എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടി അവിടെ നിൽക്കുന്നത്? ഇതിലേക്ക് വരാൻ താല്പര്യമുള്ള നിരവധി പേരുണ്ട്. അവരെ വീട്ടിനുള്ളിലേക്ക് വിട്ടിട്ട് വീട്ടിൽ പോകാൻ താല്പര്യമുള്ളവരെയൊക്കെ ലാലേട്ടൻ വന്ന് പുറത്തിറക്കണമെന്നുള്ള കമൻറ്റുകളാണ് വരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക.